നമസ്കാരം. എംഡിഎംഎ അടക്കമുള്ള മാരക മയക്കുമരുന്നുകൾക്കെതിരെ അതിശക്തമായ പോരാട്ടത്തിലാണ് കേരളം. പോലീസും എക്സൈസും സ്കൂൾ കോളേജ് അധികൃതരും രക്ഷിതാക്കളുമെല്ലാം ചേർന്ന് ലഹരിക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ സമയത്താണ് മുൻ മന്ത്രിയും തവനൂർ എംഎൽഎയുമായ ഡോക്ടർ k t jaleel ചില വ്യത്യസ്തമായ നിരീക്ഷണങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടാണ് ലഹരി കേസുകളിൽ മദ്രസ വിദ്യാഭ്യാസം അടക്കം കിട്ടിയ മുസ്ലിങ്ങൾ പ്രതികളാകുന്നതെന്നും യാതൊരു രീതിയിലുമുള്ള മതവിദ്യാഭ്യാസവും കിട്ടാത്ത ഹിന്ദു സമുദായത്തിനുള്ള ധാർമ്മിക ബോധം എന്തുകൊണ്ട് മുസ്ലിം കുട്ടികൾക്കുണ്ടാകുന്നില്ല എന്നും ഡോക്ടർ k t jaleel തുറന്നടിക്കുന്നു. ലഹരിക്കെതിരെ മതസംഘടനകളും മതനേതൃത്വവും കർശനമായ നിലപാടെടുക്കണമെന്നും ജലീൽ ആവശ്യപ്പെടുന്നു. മുജാഹിദ് സംഘടനയുടെ യുവജന വിഭാഗമായ വിസ്ഡം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു സെമിനാറിൽ ജലീൽ നടത്തിയ പ്രസംഗമാണ് വൈറലാവുന്നത്. നേരത്തെ സ്വർണ്ണക്കടത്തടക്കമുള്ള കാര്യങ്ങളിൽ മതനേതൃത്വം ഇടപെടണമെന്ന് ജലീൽ പറഞ്ഞതും വിവാദമായിരുന്നു. ജലീലിന്റെ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ എംഡിഎംഎ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിനൊക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെ പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം എന്നിവ കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുമുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുതെന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊന്നും ഒരു പുരോഹിതനിൽ നിന്നും കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോവാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാവുന്നില്ല എങ്കിൽ അതെന്താണ് എന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കണ്ടേ? ഞാനൊരു 10-12 വർഷക്കാലം കോളേജ് അധ്യാപകനായിരുന്നു. എനിക്കറിയാം ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കുമോ? അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുന്നിൽ മുസ്ലിം കുട്ടികളാണോ? മുസ്ലിം കുട്ടികൾക്ക് ഇതൊക്കെ മതപാഠശാലകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരാണോ ഇതൊന്നും ആ ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റ് സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി കോളേജുകളിലും സ്കൂളുകളിലും ഉള്ളത്? എന്തോ ഒരു തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ നമ്മൾ എല്ലാവരും വേണ്ട വിധം പരിശോധിച്ച് അതിനെ നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. എന്തിനാണ് എംഡിഎംഎ കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അത് അവർ വിൽപ്പന നടത്തുന്നതും അതിൻ്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നാം കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നാം കടത്തും. അങ്ങനെ ഇതെല്ലാം ഒരു തെറ്റില്ലാത്ത കാര്യമാണ് എന്ന നിലയിലാണ് പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും. അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. വെള്ളിയാഴ്ച കുത്തബുകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കണം, പണത്തോടുള്ള മോഹം ഇല്ലാതാക്കണം. അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായ വഴി എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ മാതൃകകളാവാൻ ശ്രമിക്കുക. ചെറുപ്പക്കാർക്ക് ആരെയും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്. ആരെ വിശ്വസിക്കും അവർ? കാരണം ഇതൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ വളരെ മോശമായിട്ടുള്ള ജീവിത രീതികൾ അവലംബിക്കുന്നു.
വയല് എന്ന് പറയുന്നതിനോടൊന്നും ആളുകൾക്ക് ഒരു മതിപ്പുമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് വയൽ വാങ്ങുന്നതിന് വേണ്ടി പ്രതിഫലം വാങ്ങുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാർ ഇവർ പറയുന്നതിന് പുല്ലുവില പോലും കൽപ്പിക്കില്ല. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളും, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ, എന്നാൽ കഴിയുന്ന രൂപത്തിൽ എങ്ങനെ ഇതൊക്കെ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയുമോ അത്രയും അകന്നു നിൽക്കുക. പൂർണ്ണമായും അകന്നു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മറ്റാളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെറ്റിൽ നിന്ന് നാം അകന്നു നിന്നേ പറ്റൂ. അത് നാം സമൂഹത്തെ പഠിപ്പിക്കണം, വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കണം. മദ്രസ വിദ്യാഭ്യാസം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും സ്കൂളിൽ വെച്ചിട്ടാണ് മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ വെറുതെ ഒരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പരമ്പരാഗതമായ മദ്രസ സിസ്റ്റം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സിലബസിൽ വല്ല മാറ്റവും വരുത്തേണ്ടതുണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ വിസ്ഡം പോലുള്ള സംഘടനകൾ ആലോചിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെയാണ് kt jaleel തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.